ഹലോ എടാ, ഞാൻ അരീക്കോടെത്തി. ഞാൻ രാവിലെ പോയതേ പാസ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനും എന്നെ പോലെ ഒരു പ്രവാസിയാവാൻ പോവാ. എടാ, ഫോണിൽ ചാർജ് ഇല്ല, ഞാൻ അങ്ങോട്ട് വിളിക്കട്ടാ. ശരി.
പ്രവാസിയാൻ പോവാണല്ലേ? അത്ര സുഖമുള്ള ഏർപ്പാടല്ല മോനെ. പതിനെട്ടര കൊല്ലക്കല ചുട്ടുപൊളുന്ന മരരാ മലരാ തിത്തപ്പ ചൂട് സ്ഥലത്തിന്റെ പേര്
മണലാരണ്യം എന്നാണ് ഉദ്ദേശിച്ചത്.
ആ അവിടെ തന്നെ. എന്നിട്ട് ആ അർബാബിന്റെ കീഴിൽ പട്ടി നയിച്ചിട്ട് വഴി നയിച്ചിട്ട് ആടിന് ഒട്ടകവും ഒക്കെ. അവസാനം ഞങ്ങൾ മൂന്നാൾക്കാരും കഴിച്ചില്ലാൻ പോണ സമയത്ത് പോണ പോക്കിൽ ഒരാൾ മയ്യത്തായി, മറ്റാൾ അങ്ങോട്ടോ മുങ്ങി. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളക്കുപ്പിയും പിടിച്ച് ആ വലിയൊരു മരുഭൂമി കൂടെ അങ്ങ് നടക്കണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ വെച്ചു തീ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുപ്പി ഉരുണ്ട് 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 ഉരുണ്ട്. ഏ
എന്നിട്ട് ആ കുപ്പി ഉരുണ്ട് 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 ആ റോട്ടിക്കെത്തി. അങ്ങനെയല്ലേ നിങ്ങൾ റോഡ് കണ്ടെത്തുന്നത്? ആ
ആ അങ്ങനെ തന്നെ. അത് എങ്ങനെ അറിഞ്ഞേ?
ഞാനേ ആടുജീവിതം നോവലും വായിച്ചിന്, രണ്ട് വട്ടം ആ സിനിമയും കണ്ടിട്ടുണ്ട്. ഇത് ആടുജീവിതമല്ല, തള്ളു ജീവിതമാണ്, തള്ളു ജീവിതം. ഒന്ന് നീച്ച് പോയണേക്കാ.